നമസ്കാരം. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അരുംകൊലയും കൊട്ടേഷനും നടത്തിയ ആൾക്ക് അടുത്ത ബന്ധമുണ്ട് എന്നറിയുമ്പോൾ കേരളം ഞെട്ടേണ്ടതാണ്. ഞെട്ടിയോ? സൂരജ് വധത്തിൻ്റെ ആസൂത്രണവും നടപ്പിലാക്കലും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ സഹോദരൻ വഴി നടക്കുമ്പോൾ, മനോരാജ് നാരായണൻ വാളുകൊണ്ട് സൂരജിൻ്റെ ശരീരമാസകലം വെട്ടുമ്പോൾ, അരുംകൊല നടത്തിയ ശേഷം വളർന്നത് കണ്ണൂരിലെ പാർട്ടി കൊട്ടേഷൻ സംഘങ്ങളുടെ തലതൊട്ടപ്പനായി മാറുമ്പോൾ മനോരാജിൻ്റെ പിടിയെന്ന് പറയപ്പെടുന്നത് പിണറായിയുടെ ഓഫീസിലേക്കും നീണ്ടതോടെ ഏത് വിധേനയും മനോരാജിനെ രക്ഷിക്കുവാൻ cpm തുനിഞ്ഞിറങ്ങും എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഞെട്ടാത്ത കേരളത്തിൽ അത്തരം ഞെട്ടലുകളൊന്നും കുറച്ചു കാലമായി കേരളീയർക്കില്ല എന്നുള്ളതാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി കൊലപാതകം നടത്തിയാൽ അവരെ രക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സൂരജ് എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട് 20 വർഷത്തിന് ശേഷം കോടതി വിധി വരുമ്പോൾ അതിനെ അട്ടിമറിക്കുമെന്ന് cpm നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇതിന് കാരണം കോടതി ശിക്ഷിക്കപ്പെട്ടവരിൽ മുഖ്യപ്രതികളിൽ ഒരാൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ടുള്ള ബന്ധമാണ്. സൂരജ് വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളായിട്ടുള്ള മനോരാജ് നാരായണൻ മുഖ്യമന്ത്രി pinarayivijayan ന്റെ പ്രസ് സെക്രട്ടറിയായുള്ള PM മനോജിൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ പിടിയൽപ്പം മുറുക്കും. BJP RSS പ്രവർത്തകനായ മുഴുപ്പിലങ്ങാട് ഇളമ്പിലായി ചന്ദ്രൻ്റെ മകൻ സൂരജിനെ രാഷ്ട്രീയ വിരോധം വെച്ചും മനഃപൂർവ്വം കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി 2005 ഓഗസ്റ്റ് മാസം 5-ാം തീയതി cpm നേതാക്കന്മാരായിട്ടുള്ള Prabhakaran master, KV Padmanabhan, Mandambath Radhakrishnan, Thekkumpadan Poyil Raveendran എന്നിവർ മുഴുപ്പിലങ്ങാട് കുളം ബസാറിലുള്ള ലോട്ടറി സ്റ്റാളിൽ അതിനടുത്ത് വെച്ച് കുടക്കടവ് കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിനകത്ത് വെച്ചും ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഈ സൂരജിനെ കൊല ചെയ്യാൻ PK ഷംസുദ്ദീനെ ചുമതലപ്പെടുത്തി. കുറ്റകൃത്യമേറ്റെടുത്ത ഷംസുദ്ദീൻ NV യോഗേഷിനെയും ഷംജിത്തിനെയും PM മനോരാജിനെയും ഏർപ്പാടാക്കി. സൂരജിനെ എങ്ങനെ കൊലപ്പെടുത്തണമെന്നതടക്കം ആസൂത്രണം ചെയ്തത് മനോരാജ് അടക്കമുള്ളവരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള സംഘത്തെ ഒരുക്കിയതും മനോരാജും സംഘവും ചേർന്നുകൊണ്ടാണ്. മനോരാജ് TK രജീഷിനെയും ചുമതലപ്പെടുത്തിയ ശേഷം 2005 ഓഗസ്റ്റ് മാസം 7-ന് രാവിലെ 8:40 മഴു, വാൾ തുടങ്ങിയ മാരകായുധങ്ങളുമായിട്ട് നെയ്യോത്ത് സജീവൻ ഓടിച്ച ഓട്ടോറിക്ഷയിൽ മുഴപ്പിലങ്ങാട് FCI ജംഗ്ഷനിലെത്തുന്നു. ആയുധങ്ങളുമായി പ്രതികളെ കണ്ട വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ സൂരജ് BSNL telephone എക്സ്ചേഞ്ചിനടുത്തുള്ള ഒരു മയിൽക്കുറ്റി കാണുന്നു. ആ മയിൽക്കുറ്റിയിൽ തട്ടി വീഴുകയും വെട്ടട കൊല്ലട എന്ന് ആക്രോശിച്ചുകൊണ്ട് യോഗേഷ് സൂരജിൻ്റെ കഴുത്തിന് ആഞ്ഞു വെട്ടുകയും പിന്നാലെ ഓടിയെത്തിയ TK Rajeesh മഴുകൊണ്ട് തലയ്ക്ക് വെട്ടുകയും ഷംസുദ്ദീൻ, ഷംജിത്ത്, മനോരാജ് എന്നിവർ വാളുകൊണ്ട് ശരീരമാസകലം വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു.
2012 TK രജീഷിനെ TP Chandrasekharan വധക്കേസിൽ അറസ്റ്റ് ചെയ്ത സമയത്താണ് സൂരജ് വധക്കേസിൽ ഞാനും നാരായണൻ എന്ന മനോരാജ്യം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കുറ്റസമ്മത മൊഴി നൽകിയത് എന്നുള്ളതാണ്. ഈ മൊഴിയോടെയാണ് PM മനോജിൻ്റെ സഹോദരൻ കേസിൽ പ്രതിയാകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ K Damodaran, TK Ratnakumar എന്നിവർ കേസ് പുനരന്വേഷിക്കുകയും പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. കേസിലെ അഞ്ചാം പ്രതിയാണ് ഈ ഞാനീ പറഞ്ഞ മനോരാജ് എന്ന് പറയപ്പെടുന്ന PM മനോജിൻ്റെ സഹോദരൻ. സൂരജ് വധത്തിന് ശേഷം മനോരാജ് കണ്ണൂരിലെ കൊട്ടേഷൻ സംഘങ്ങളുടെയൊക്കെ തലതൊട്ടപ്പനായി മാറുകയായിരുന്നു. സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും എല്ലാമായിരുന്നു ഈ മനോരാജിൻ്റെ മേഖല എന്ന് പറയപ്പെടുന്നത്. ദേശാഭിമാനിയുടെ ചുമതലക്കാരനായിട്ടുള്ള മനോജ് ഉണ്ടായിരുന്ന വേളയിലാണ് സഹോദരൻ കൊലക്കേസിൽപ്പെടുന്നത് എന്നുള്ളതാണ്. PM Manoj പിന്നീടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിച്ചേരുന്നത്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം വിവാദങ്ങളിലൊന്നും മനോരാജ് നാരായണൻ ചെന്നുപെട്ടില്ല. കരുതലോടെയുള്ള യാത്ര. ഈ കരുതലിനിടെയാണ് വീണ്ടും മനോരാജ് നാരായണൻ്റെ പേര് ചർച്ചകളിലെത്തിയത് എന്നുള്ളതാണ്. അതും രാഷ്ട്രീയ കൊലപാതകത്തിൽ കോടതി ശിക്ഷിക്കപ്പെട്ടതിൻ്റെ പേരിൽ തന്നെയാണ്. കുറച്ചു കാലം മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഷാഫി പറമ്പിലാണ് ഈ മനോരാജ് എന്ന MM മനോജിൻ്റെ സഹോദരനെ ഇതിനു മുമ്പ് അവസാനമായി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ്റെ സഹോദരനെതിരെ നേരത്തെ കൊട്ടേഷൻ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ കൂടിയാണ് ഷാഫിയുടെ ആരോപണങ്ങൾ അന്ന് ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഈ കണ്ണൂരിലെ CPM അതിശക്തരിൽ ഒരാളായിരുന്നു മനോരാജ് നാരായണൻ എന്ന് പറയുന്നത്. P ജയരാജനുമായിട്ടായിരുന്നു കൂടുതൽ അടുപ്പം മനോരാജിന്. TP കേസിൽ ഈ കുഞ്ഞനന്തൻ ജയിലിലായ ശേഷം CPM Manoraj Narayanan ഏറെ കരുത്തനായി മാറുകയും ഒപ്പം തന്നെ ശക്തനായി നിലകൊള്ളുകയും ചെയ്തു എന്നുള്ളതാണ്. ആകാശ് തില്ലങ്കേരിയുമായി മനോരാജ് നാരായണൻ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ ഉന്നയിച്ച ആരോപണമെന്ന് പറയപ്പെടുന്നത്. ഈ കൊടിസുനിയുമായിട്ടുള്ള ബന്ധം, ആ കൊടിസുനിയുമായിട്ടുള്ള അടുപ്പവും പ്രതിപക്ഷം അന്ന് ചർച്ചയാക്കിയിരുന്നു. ഇപ്പോൾ TP കേസിലെ പ്രതി എന്ന് പറയപ്പെടുന്ന TK Rajeesh, അപ്പോൾ TK Rajeesh പ്രതിയായിട്ടുള്ള രാഷ്ട്രീയ കൊലക്കേസിൽ കുറ്റവാളിയാകുന്നു മനോരാജ് നാരായണൻ. അപ്പോൾ ഇവിടെ PM മനോജിനെ പോലെ മുമ്പ് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഈ മനോരാജ് നാരായണൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി. പാർട്ടി വിരുദ്ധമായതൊന്നും പോസ്റ്റ് ചെയ്യാറില്ല, വിവാദമുണ്ടാകാൻ സാധ്യതയുള്ള ഫോട്ടോകൾ പോലും ഈ ഫേസ്ബുക്കിലൊന്നും പോസ്റ്റ് ചെയ്യില്ല. സൗമ്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ വിവാദമുണ്ടാക്കുന്നതൊന്നും നിലവിലില്ല. പക്ഷേ RSS പ്രവർത്തകനെ കൊന്ന കേസിനൊപ്പം കൂത്തുപറമ്പിൽ ആയുധശേഖരം സൂക്ഷിച്ച കേസിലും പ്രതിയാണ് ഈ മനോരാജ്. കൂത്തുപറമ്പ് പുറക്കുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിന് ആകാശ് തില്ലങ്കേരി, കൊടിസുനി എന്നിവരുടെ സംഘങ്ങളുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്ന് തന്നെ നേരത്തെ ആരോപണമുണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഈ മനോരാജ് നാരായണനെതിരെ ഷാഫി പറമ്പിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം, ഇങ്ങനെ ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാന കാരണം ഇതൊക്കെ തന്നെയാണ്. 2017 കണ്ണൂരിൽ വാളാങ്കിച്ചാൽ മോഹനൻ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പ്രകടനത്തിലാണ് RSS പ്രവർത്തകനായിട്ടുള്ള സായുജിനെതിരെ കൊലവിളി മുദ്രാവാക്യമുയർന്നത്. പന്ന്യർ ചന്ദ്രൻ്റെയും പാനൂരിലെ ജയകൃഷ്ണൻ്റെയും ഒക്കെ ഗതിയാണ് വരാൻ പോകുന്നത് എന്നുള്ള ഭീഷണി കൂടി ആ പ്രകടനത്തിലെ മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അന്ന് MB രാജേഷും P ജയരാജനും N ഷംസീറും പങ്കെടുത്ത പരിപാടിയിലാണ് ഈ കൊലവിളിയുമായിട്ടുള്ള പ്രകടനം നടന്നത്, ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ചത്. സായുജിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നും കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടിവന്നാൽ തലയും വെട്ടുമെന്നുള്ള കൊലവിളികൾ മുദ്രാവാക്യങ്ങളായി ആ പ്രകടനത്തിൽ ഉയർന്നു കേട്ടു. മനോജിൻ്റെ സഹോദരനായിട്ടുള്ള മനോരാജ് നാരായണനാണ് ഈ കൊലവിളിയെടുത്ത് ഫേസ്ബുക്ക് ലൈവിലൂടെ സമൂഹ മാധ്യമത്തിലൊക്കെ പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ്. അന്ന് ഈ മനോരാജ് നാരായണനെതിരെ പോലീസ് കേസെടുത്തില്ല. മുമ്പ് പഴയ നിരത്തിൽ നിന്ന് ആയുധങ്ങൾ പിടികൂട്ടിയ കേസിൽ മനോരാജ് അറസ്റ്റിലായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സായുജിനെതിരെ കൊലവിളിക്ക് പിന്നാലെ ആക്രമണവും നടന്നിരുന്നു. ആക്രമണത്തിൽ സായുജിനും മറ്റൊരു പ്രവർത്തകനും അന്ന് പരിക്കേൽക്കുകയും ചെയ്തു. പരസ്യമായിട്ട് കൊലവിളി മുഴക്കിയതിനെ തുടർന്നുകൊണ്ട് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് പോലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനിടെയാണ് സായുജിനെതിരെ ബോംബേറുണ്ടായത്. ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിൻ്റെയൊക്കെ ചരടുകൾ എന്ന് പറയപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് എന്ന് BJP പലവട്ടം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വലിയ ചർച്ചകളായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉള്ളറകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തുന്നത് എന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള PM മനോജാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ BJP ആരോപണമായിട്ട് മുന്നോട്ട് വെച്ചിട്ടും ആരും അതിനെക്കുറിച്ചൊരു അക്ഷരവും മിണ്ടിയില്ല. PM മനോജിൻ്റെ സഹോദരനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് തന്നെ യൂത്ത് കോൺഗ്രസ് ആയിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ പ്രസിഡന്റായ ഷാഫി പറമ്പിൽ. ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ മനോജിൻ്റെ സഹോദരനാണ് എന്നായിരുന്നു ഷാഫിയുടെ അന്നത്തെ ആരോപണം എന്ന് പറയപ്പെടുന്നത്. എന്നിട്ട് ആര് മുഖവിലേക്കെടുത്തു? ഇതിന് പിന്നാലെ BJPയും കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്തെത്തി. എന്നിട്ട് ആര് കേസെടുത്തു? അതേപോലെ ഈ PM Manoraj ഗൾഫിലേക്കിടയ്ക്കിടെ പോകുന്നത് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാനാണ്. ഈ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസ് സ്വർണ്ണക്കടത്തും ഒപ്പം തന്നെ കൊട്ടേഷൻ സംഘങ്ങളും തമ്മിലുള്ള തർക്ക പരിഹാര കേന്ദ്രമായിട്ട് മാറുന്നുണ്ട് പലപ്പോഴും. അതിനു വേണ്ടിയിട്ട് മാത്രം തുറന്നു വച്ചിരിക്കുകയാണിത്. 2021 BJP അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. നയതന്ത്ര ബാഗേജ് അന്വേഷണം വന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിക്കൂട്ടിലായിരുന്നില്ലേ? അന്ന് എന്ത് സംഭവിച്ചു? പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M Sivasankar അഴുക്കുള്ളായി എന്നുള്ളതല്ല, എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല.
ശിവശങ്കരനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ട് കരിപ്പൂരിലെ സ്വർണ്ണക്കടത്ത് മാറ്റുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിൽ സ്വർണ്ണക്കടത്ത് മാറുന്നതിന് കാരണം എന്തായിരുന്നു? ഈ കണ്ണൂരിലെ കൊട്ടേഷൻ സംഘങ്ങളിലേക്കുള്ള കസ്റ്റംസ് അന്വേഷണമാണ്. ഈ സംഘത്തെയൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? മനോരാജാണ് എന്ന് കോൺഗ്രസും BJPയും പരസ്പരം ആരോപിച്ചുകൊണ്ടേയിരുന്നു. എതിർക്കുന്നവൻ്റെയൊക്കെ തലവെട്ടിയെടുത്ത് മുൻപിൽ വയ്ക്കുന്നയാളാണ് മനോരാജ് എന്ന് BJP അന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് നിരത്തിലെ ഒരു ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ പ്രവർത്തനം നടത്തുന്നുള്ള ആരോപണങ്ങളടക്കം അന്ന് കൂത്തുപറമ്പിലെ പി ബാലൻ സ്മാരക മന്ദിരമായി പ്രവർത്തിക്കുന്ന ഏരിയ കമ്മിറ്റി ഓഫീസിലടക്കം നിരവധി തവണ ഈ സ്വർണ്ണക്കേസുകളിൽ മധ്യസ്ഥം വഹിക്കുവാനെന്ന കാര്യം നടന്നിട്ടുണ്ട് എന്ന് RSSും BJPയും പറഞ്ഞു. പി ജയരാജന്റെ സംരക്ഷണയിലാണ് മനോരാജൻ സംഘവും പ്രവർത്തിക്കുന്നത് എന്നതടക്കം BJPയുടെ ഹരിദാസ് അടക്കം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കള്ളക്കടത്ത് സംഘങ്ങൾക്കുള്ള വിദേശ ബന്ധം ഇവിടുത്തെ പോലീസ് മാത്രം അന്വേഷിച്ചാൽ മാത്രം മതിയാകില്ല എന്നും NIA അടക്കമുള്ളവർ അന്വേഷിക്കണമെന്നുകൂടി BJP ആരോപിച്ചുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും വന്നു. ആര് നടപടിയെടുത്തു? സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘം കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ, അതായത് ഈ ചെങ്കൽ പണക്കായി സ്ഥലങ്ങളിലൊക്കെ സ്ഥലങ്ങളിങ്ങനെ വാങ്ങിക്കൂട്ടുകയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ CPM തയ്യാറുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിൽ തയ്യാറാകാൻ ശ്രമിച്ചിട്ടുണ്ടോ? CPM ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ടതാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ഒരു ഓഫീസ്, ആ ഓഫീസിനുള്ളിൽ ഇത്തരത്തിലുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എങ്കിൽ ആ ബന്ധം കണ്ടുപിടിക്കേണ്ടതാണ്. ആ ബന്ധം കണ്ടുപിടിച്ച് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുപോലെ കുത്തഴിഞ്ഞു പോയി എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയെ നിങ്ങൾ പഴിച്ചതുപോലെ പിണറായി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയും ആ പഴി കേൾക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ പഴി കേട്ടുകൊണ്ട് ഈ പണി മതിയാക്കി ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ആയിപ്പോകും ഈ മുഖ്യമന്ത്രിയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ.